പ്രേക്ഷകർക്ക് സുപരിചിതയാണ് മൃദുല വിജയ്. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ഇഷ്ടം മാത്രം എന്ന സീരിയലിലെ നായികയായി കയ്യടി നേടുകയാണ് മൃദുല വിജയ്. മൃദുലയുടെ അനിയത്തി പാർവതിയും അഭിനേത്രിയാണ്. ഈ അടുത്താണ് പാർവതി വിവാഹമോചനം നേടിയത്. പ്രണയ വിവാഹമായിരുന്നു പാർവതിയുടേത്. ഒളിച്ചോടിയായിരുന്നു വിവാഹം കഴിച്ചത്. ഇപ്പോഴിതാ പാർവതിയുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മൃദുല. പാർവതിയുടെ ഒളിച്ചോട്ടം വല്ലാതെ വേദനിപ്പിച്ചുവെന്നാണ് മൃദുല വിജയ് പറയുന്നത്. സീരിയൽ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് മൃദുല മനസ്സ് തുറന്നത്. തങ്ങൾ ഒരുമിച്ചാണ് അന്ന് കിടന്നുറങ്ങിയത്. രാവിലെയാണ് അനിയത്തി അടുത്തില്ലെന്ന് അറിയുന്നതും മൃദുല പറയുന്നത്. ഉറപ്പായും വിഷമിച്ചു. എന്റെ അച്ഛനമ്മമാരെക്കാളും ക്ലോസ് അനിയത്തിയുമായിട്ടായിരുന്നു. അനിയത്തി പോയ അന്നും ഞങ്ങൾ ഒരുമിച്ചാണ് കിടന്നത്. രാവിലെ നോക്കിയപ്പോൾ ആളെ കാണാനില്ല. അന്ന് എനിക്ക് ഷൂട്ടിന് പോകണമായിരുന്നു. ആറ് മുപ്പതിന് വണ്ടി വരും. രാവിലെ അഞ്ചരയ്ക്കാണ് ഞങ്ങൾ കാര്യം അറിയുന്നത്. ഞങ്ങളൊക്കെ വല്ലാതെ വിഷമിച്ചു. ആരുടെ കൂടെ പോയെന്ന് അറിയില്ല, എന്തായി കാര്യങ്ങൾ എന്നൊന്നും അറിയില്ല. പക്ഷെ ഞാൻ ഗിവ് അപ്പ് ചെയ്യാൻ തയ്യാറായില്ല എന്നാണ് മൃദുല പറയുന്നത്. ആറ് മുപ്പതിന് വണ്ടി വരും. ഈ കാര്യം പറഞ്ഞ് വീട്ടിലിരുന്നാൽ നാളെ എന്റെ കുടുംബം ആര് നോക്കും? എന്റെ അനിയത്തി പോയി. ആറരയ്ക്ക് ഞാൻ റെഡിയായി ലൊക്കേഷനിലേക്ക് പോയെന്നാണ് മൃദുല പറയുന്നത്. എട്ടരയ്ക്ക് ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ എല്ലാവരുടെയും മൊബൈലിലേക്ക് മെസ്സേജ് വരുന്നുണ്ട്. എല്ലാവരും എന്നെ നോക്കുന്നു. അപ്പോൾ മനസ്സിലായി അവരുടെ കല്യാണം കഴിഞ്ഞുവെന്ന്. അനു അനുവിന്റെ വഴി തിരഞ്ഞെടുത്തു. ഞങ്ങൾ അത് പിന്നീട് അംഗീകരിച്ചുവെന്നും മൃദുല പറയുന്നുണ്ട്. അനിയത്തിയുടെ ഒളിച്ചോട്ടം കാരണം ഒരുപാട് കുത്തുവാക്കുകൾ കേട്ടിട്ടുണ്ട്. തനിക്കത് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്നും താരം പറയുന്നു. പോയത് തന്റെ അനിയത്തിയാണ്. പക്ഷേ അതിന് എന്തിന് എന്നെ കുറ്റം പറയണം? ഞാൻ എന്ത് ചെയ്തിട്ടാണ്? മുഖാമുഖം ഇരുന്ന് ചോദിക്കാം. പക്ഷേ ഇങ്ങനെ ഇരുന്ന് കണ്ടതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി നാലാളുടെ മുന്നിൽ വെച്ച് ഒരു വാർത്ത കണ്ടായിരുന്നു അനിയത്തിയുടേത് എന്ന് ചോദിക്കുന്നവരുണ്ടെന്നും താരം ഓർക്കുന്നു. ചില സ്ഥലത്ത് പോകുമ്പോൾ ചെലവ് ചെയ്യണം കേട്ടോ, ഒരാൾ വീട്ടിൽ നിന്നും പോയതല്ലേ എന്ന് പറഞ്ഞവരുണ്ടെന്നാണ് താരം പറയുന്നുണ്ട്. അതൊക്കെ ചിരിച്ചുകൊണ്ട് നേരിട്ടുവെന്നും മൃദുല പറയുന്നുണ്ട്. അതേസമയം അനിയത്തിയുടെ ഒളിച്ചോട്ടം തന്റെ വിവാഹത്തെ ബാധിച്ചിട്ടില്ലെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. എനിക്കാകെ ഒരു വിവാഹ ആലോചനയെ വന്നിട്ടുള്ളൂ. അവർ ഇതേക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല. പിന്നെ എല്ലാം മനസ്സിലാക്കുന്ന ഒരു ഭർത്താവിനെയാണ് കിട്ടിയത്. അത് ഭയങ്കര സന്തോഷം. എന്റെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ദൈവം എനിക്ക് തന്ന സമ്മാനമാണ് എന്റെ ഭർത്താവ് എന്ന് ഞാൻ പറയുമെന്നാണ് മൃദുല പറയുന്നത്. കുടുംബവിളക്ക് സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ക്യാമറാമാനുമായി പാർവതി ഇഷ്ടത്തിലാവുന്നത്. മൂന്ന് മാസത്തെ പ്രണയത്തിനൊടുവിൽ ഇരുവരും ഒളിച്ചോടുകയും വിവാഹിതരാവുകയും ചെയ്തു. വീട്ടുകാരുമായുണ്ടായിരുന്ന പിണക്കം പതിയെ മാറുകയും ചെയ്തു. ഒരു പെൺകുഞ്ഞും പാർവതിക്ക് പിറന്നു. എന്നാൽ ആ ബന്ധം അധികനാൾ നീണ്ടുനിന്നില്ല. ഇരുവരും വിവാഹമോചിതരായി.